മംഗലാപുരം മൈലരിപ്പാളയം അമൃത സ്കൂൾ ഓഫ് അഗ്രികൾച്ചറൽ സയൻസിലെ അവസാന വർഷ ബിഎസ്സി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ മേലരിപ്പാളയം പഞ്ചായത്തിലെ കർഷകർക്ക് കൃഷിരീതികളും ആധുനിക സാങ്കേതിക വിദ്യകളും പ്രദർശിപ്പിച്ചു. കർഷകർക്ക് വിവിധ കാർഷിക അനുബന്ധ മേഖലകളെക്കുറിച്ച് ക്ലാസുകളും സംഘടിപ്പിച്ചു. കന്നുകാലികളുടെയും കോഴികളുടെയും പ്രതിരോധ കുത്തിവയ്പ്, വിരനിർമ്മാർജ്ജനം, ശുദ്ധമായ പാലുൽപാദനം, ബോർഡോ മിശ്രിതം തയ്യാറാക്കൽ, അസോള കൃഷി, പെട്രോടെക്നിക്, കൂൺ കൃഷി, തേനീച്ച വളർത്തൽ, മറ്റു വിഷയങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള സെമിനാറുകളിൽ അവർ പങ്കെടുത്തു. വിദ്യാർത്ഥികൾ ഗ്രാമത്തിലെ സ്വയം സഹായ സംഘങ്ങൾക്ക് പരിശീലനം നൽകി അവരെ ശാക്തീകരിക്കുകയും അവരുടെ ഉപജീവനമാർഗം മെച്ചപ്പെടുത്തുന്നതിന് ഗ്രാമതലത്തിൽ എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്നതിനെക്കുറിച്ച് അവർക്ക് ആശയം നൽകുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി പാലിന്റെയും റാഗിയുടെയും മൂല്യവർദ്ധനയെക്കുറിച്ചുള്ള ക്ലാസുകൾ നടത്തി. ഗുണമേന്മ, പോഷകാഹാരം മുതലായവയിൽ മെച്ചപ്പെട്ട ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ച് കർഷകർക്ക് വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ഒരു മാർഗമാണ് മൂല്യവർദ്ധനവ്. പാലിന്റെയും റാഗിയുടെയും ഗുണവും പോഷകമൂല്യവും മെച്ചപ്പെടുത്താൻ കർഷകർക്ക് ഒരു മാർഗം കാണിച്ചു കൊടുക്കാൻ വിദ്യാർത്ഥികൾ റാഗി ലഡ്ഡുവും മിൽക്ക് പുഡിങ്ങും ഉണ്ടാക്കി. പാചകക്കുറിപ്പും കർഷകരുമായി പങ്കുവച്ചു. കർഷകർ തങ്ങളുടെ ഗ്രാമത്തിൽ നടന്ന പ്രകടനത്തെക്കുറിച്ച് നല്ല പ്രതികരണവും നൽകി. സ്കൂൾ ഡീൻ ഡോക്ടർ സുധീഷ് മണലിൽ, ഗ്രൂപ്പ് ഫെസിലിറ്റേറ്റർമാരായ doctor V Marthandan, doctor G Bhupathi, doctor V വനിത എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രദർശനം നടന്നത്. ശുദ്ധജലത്തിൽ വളരുന്ന പന്നൽ വിഭാഗത്തിൽപ്പെടുന്ന അസോള വീടുകളിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാനുള്ള വിധം വിദ്യാർത്ഥികൾ കർഷകർക്ക് വിശദീകരിച്ചു കൊടുത്തു. കന്നുകാലികൾക്കുള്ള പോഷക ആഹാരം, ജൈവവളം എന്നീ നിലകളിലും ഉപയോഗിക്കാവുന്ന ഒരു സസ്യമാണിത്. ഇതിന്റെ ഭാഗമായി മാമ്പള്ളി ഗ്രാമത്തിലെ കർഷകന്റെ വീട്ടിൽ തന്നെ അസോള ബെഡ് നിർമ്മിച്ചു നൽകി. വിത്തുകളുടെ ഗുണമേന്മയും ഷെൽഫ് ലൈഫും കൂട്ടുന്നതിനായി ഉപയോഗിക്കുന്ന മാർഗങ്ങളായ സീഡ് പെല്ലറ്റിംഗ്, സീഡ് പ്രൈമിംഗ് എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളും കർഷകരുമായി പങ്കുവച്ചു. News desk.